ഹായ് മക്കളെ, അപ്പോൾ നമ്മൾ എവിടെത്തി? മുറ ഫാമിലും വന്ന് നമ്മളെ കുളത്തൂര് പലകപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ് ഈ ഫാം കിടക്കേണ്ടത്. അവിടെ വന്ന് ആരോടും അന്വേഷിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ റൂട്ടുകളൊക്കെ ഭയങ്കര നമ്മൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല. ഞങ്ങളിവിടെ വന്ന് നോക്കിയപ്പോൾ എങ്ങനെയാ വെച്ചാൽ നിങ്ങൾക്ക് തലേന്ന് വിളിക്കും, നാളെ കന്ന് എത്തും എന്ന് പറഞ്ഞാൽ തലേന്ന് രാത്രി തന്നെ ഇവിടെ വരണം. ആ ലോഡ് എത്തുന്ന മുന്നേ ഇവിടെ വന്നിട്ട് ഇതുപോലെ കണ്ടില്ല, ഓരോ മാർക്ക് ചെയ്ത് കണ്ടില്ലേ, ഇത് ഓരോരുത്തരും മാർക്ക് ചെയ്ത് പോയതാണ്. രാത്രി വന്നിട്ട് പിന്നെ പകൽ 11 മണി, ഏകദേശം 11 മണിയാകുമ്പോൾ സെയിൽ ചെയ്യും. അപ്പോൾ രാവിലെ നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ വരണം. നേരത്തെ വന്നിട്ട് ഇത് ബുക്ക് ചെയ്യണം. മറ്റേ നമ്മൾ ആ സമയത്ത് രാവിലേക്കൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷ ഉണ്ടാവില്ല. എല്ലാവരും നോക്കി മടങ്ങി പോകണം.
മടങ്ങിപ്പോണ്ടി.
ചിലപ്പോൾ എല്ലാവരും നോക്കി ഉണ്ടാവും, ഒന്നോ രണ്ടോ മൂന്നൊക്കെ സാധനം ഉണ്ടാവും. അത് എല്ലാവരും ഒഴിവാക്കിയ കന്നേ നമുക്ക് പിന്നെ കിട്ടുള്ളൂ. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക, ഇനി ഇവിടെ വന്നിട്ട് എന്താകരുത്, ഒരുപാട് ആളുകൾ പരാതി പറയുന്നുണ്ട്, നഷ്ടമാകരുത്. വന്നാ വക്കം എന്ത് ചെയ്യണം? സാധനം കൊണ്ടുപോകണം. അതിന് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തതിൻ്റെ തലേ ദിവസം തന്നെ വരണം വരെ, അപ്പോഴേ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, കിട്ടുള്ളൂ. വാട്സപ്പിൽ പറയും 11 മണിക്ക് സൈൽ ചെയ്യുന്നു, 11 മണിക്ക് സൈൽ ചെയ്യുള്ളൂ. അഥവാ ഈ ബുക്ക് ചെയ്ത സാധനം 11 മണിക്ക് കൊടുക്കും. ബുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് തന്നെ ബുക്ക് ചെയ്യണം, അങ്ങനെ കിട്ടുള്ളൂ. പിന്നെ വയസ്സായ ആളുകൾക്കൊക്കെ വീഡിയോ കോൾ ചെയ്ത് കാട്ട് ബുക്ക് ചെയ്യേണ്ടവരുണ്ട്. പിന്നെ ചില സ്ത്രീകൾക്ക് വരാൻ പറ്റില്ല, അവർക്കും അങ്ങനെ വീഡിയോ കോൾ ചെയ്ത് കാട്ട് ബുക്ക് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അവനാണ് മുതലാളി, ഇതാണ് മുതലാളി, കണ്ട ഈ നിൽക്കുന്ന ആളില്ലേ, ഇവനാണ് മുതലാളി. ഇങ്ങനെ ഇരിക്കണ നോക്കണ്ട, കായ്ക്കാരനാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുക. വരുന്നവരെന്ത് ചെയ്യുക, തലേ ദിവസം തന്നെ ഇവിടെ വരിക. പിന്നെ ഇവിടെ വന്ന് കാട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, കാരണം നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് കാര്യമില്ല. തലേ ദിവസം വന്ന് ബുക്ക് ചെയ്ത് പോവുക. അല്ലാത്ത ഇവർ ബുക്ക് ചെയ്യണ്ടെന്നല്ല, ഓരോരുത്തർ വന്ന് ഓൽക്കുള്ള ബുക്കിങ്. ഇപ്പം നമ്മളെ എൻ്റെ പേര് കുഞ്ഞു മുഹമ്മദ് സി, അപ്പോൾ സി ഞാൻ അടയാളിടും. ചിലർ കെ ഇടും, ചിലർ എം ഇടും. ഏതാണോ അടയാളിടണ ആ അടയാളം അനുസരിച്ച്. ഈ സ്ഥലം കണ്ടങ്ങൾ എന്തോ ഒരു വലിയൊരു മൈതാനം തന്നെയാണ്. ഇവിടെ പോത്ത് ഫാമല്ല, എല്ലാ ഫാമും ഉണ്ടാക്കുക. എത്രമാതിരി സ്ഥലമാണ് കാലിയായി കിടക്കുന്നുണ്ട്, ഏക്കറ കണക്കിന് സ്ഥലം കാലിയായി കിടക്കുകയാണ്.
ഏക്കറ കണക്കിന് സ്ഥലം.
ഏതായാലും നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടാണ്ടല്ല, അതിനനുസരിച്ച് ലൈക്ക് ഇങ്ങനെ വരണം. അപ്പോൾ നമ്മൾ ചാനലിങ്ങനെ കണ്ട എന്താ വരി വരിയായിട്ട് നിൽക്കണ്ട. നമ്മളെ നാട്ടിൽ ജാഥക്ക് നിൽക്കൂല ഇങ്ങനെ, അത്രക്കും കൃത്യമായിട്ട് വരിയായിട്ടാണ് നിൽക്കണത്, പട്ടാളക്കാർ നിൽക്കണ മാതിരി.
അനുസരണ അല്ലേ?
അനുസരണ പറയണ്ട, ചാപ്പാടാട്ടാ, അതിൻ്റെ അടിയിലുള്ള സാപ്പാടാണ്. കണ്ട ഈ പോത്തതാ, ഈ പോത്തിന് ഇവിടെ തല്ലടന്നാണെന്നാ. ആ വലിയൊരു പോത്തിന് ഇവിടെ തല്ലടന്നുണ്ട്. രണ്ടാൾക്കാർ ബുക്ക് ചെയ്ത് എത്തകാട്ട ലാസ്റ്റ് ആദ്യം വന്ന ആൾക്ക് കൊടുത്ത്. അപ്പോൾ എന്തായാലും നിങ്ങൾ അങ്ങനെ ചെയ്യ്. അപ്പോൾ വരുന്നവരെന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. തലേ ദിവസം വാട്സപ്പിൽ മെസ്സേജ് വന്നാൽ തലേ ദിവസം ഇവിടെ വന്ന് കാട്ട് നല്ല കന്ന് നോക്കി കൊണ്ടുപോവുക. അപ്പോൾ നമ്മളെ റഷീദ് ഭായ് ഇവിടെ ഉണ്ട്, നമ്മളെ അതേപോലെ തന്നെ നമ്മളെ ബാപ്പു ഭായ് ഇവിടെ ഉണ്ട്. ഇവരൊക്കെ നോട്ടക്കാരാട്ടാ, തിന്നുണ്ട് എങ്ങനെയുണ്ട് നോക്കണം. ഏതെങ്കിലും പോത്ത് തിന്നാത്തുണ്ടെങ്കിൽ അതിൻ്റെ തൊള്ളിക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കാത്തിക്കാണ്. ഒക്കെ തിന്നുണ്ടെന്നാ പറയണ്ട. അപ്പോൾ ഓക്കെ, എന്നാ ബായ്.
ഞങ്ങൾ 11 മണിക്ക് സെയിൽ ചെയ്യുന്ന ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ.
പോലെ അങ്ങനെ വരും.
നിങ്ങളതിൽ
നിങ്ങൾക്ക് ഈ പോത്ത് കച്ചവടം അറിയില്ലേ?
നിങ്ങൾ പോത്ത് കച്ചവടം,
അത് സാരമില്ല.
ഞാൻ പറയുന്നത്
അതെങ്ങനെയാണ് ഇപ്പൊ നിങ്ങൾക്ക് ഇവരെ ഐഡിയ മനസ്സിലായില്ലേ?
അത് ചന്ത കച്ചവടം, ഇത് ചന്ത കച്ചവടമല്ല.
ഇവരാദ്യം നമ്പർ ഇട്ടേക്കല.
നമ്മൾ ഇട്ടേക്കൂല ആർക്കും.
അവര് അല്ല, അവര് കസ്റ്റമർ വന്ന് നമ്പർ ഇട്ടേക്ക.
ഞാൻ ഇട്ടേക്കൂല. അല്ലേ? കസ്റ്റമർ നമ്മളിട്ടൂല. കസ്റ്റമർ ഇവിടെ ഇന്നലെ
വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോ നമ്മൾ ഒപ്പം വന്നവരെ ഇറക്കണം.
പക്ഷെ അതല്ല, നിങ്ങളതിൽ
വൈകുന്നേരത്ത്.
രണ്ടുപേരും പിന്നെ ഇവര് ഇവർക്ക് അഡ്രസ് കൊടുത്ത് പേരും കൊടുത്ത്.
അതല്ലേ പറഞ്ഞത്, അത് ആൾക്കാർ അത്.